മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്രയ്ക്ക് കോലഞ്ചേരിയിൽ കണ്ടനാട് വെസ്റ്റ് ഭദ്രാസന യുവജന പ്രസ്ഥാനം സ്വീകരണം നൽകി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 14 ജില്ലകളിലൂടെയും മലങ്കര സഭയുടെ 21 ഭദ്രാസനങ്ങളും സഞ്ചരിക്കുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്രയാണ് കോലഞ്ചേരിയിൽ എത്തിച്ചേർന്നത്. ഇതിന്റെ ഭാഗമായി കണ്ടനാട് വെസ്റ്റ് ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ സന്ദേശ റാലിയും പൊതുസമ്മേളനവും നടത്തി.
സനാധിപനുമായ അഭിവന്ദ്യ പുലിക്കോട്ടിൽ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത മുഖ്യ രക്ഷാധികാരിയായി കേന്ദ്ര ജനറൽ സെക്രട്ടറി ഫാദർ ബിജു ഏലിയാസ് നയിക്കുന്ന കേന്ദ്ര vice president father Jain C Mathew, treasurer Shri Ranju M Joy എന്നിവർ നേതൃത്വം നൽകുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 14 ജില്ലകളിലൂടെയും മലങ്കര സഭയുടെ 21 ഭദ്രാസനങ്ങളും സഞ്ചരിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഇന്ന് രാവിലെ 9 മണിക്ക് കോലഞ്ചേരി പട്ടണത്തിൽ എത്തിച്ചേരുമ്പോൾ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കവാടത്തിൽ ബഹുജന സ്വീകരണവും പൊതുസമ്മേളനവും നടത്തപ്പെടുകയാണ്.
ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോസ് തോമസ് പൂവത്തുങ്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനം കുന്നത്തുനാട് MLA advocate PV Sreenijan ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷനായിരിക്കുന്ന ജോസ് തോമസ് അച്ഛൻ, ഉദ്ഘാടകനായ
ലഹരി എന്ന മഹാവിപത്തിനെ കക്ഷിരാഷ്ട്രീയങ്ങൾക്കപ്പുറമായി ഒത്തൊരുമിച്ച് കൈകോർത്ത് പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കണമെന്ന് PV Sreenijan MLA ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു.
ആണ് ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു സഭ. ഞാൻ അതിനെ, ഓർത്തഡോക്സ് സഭയെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇങ്ങനൊരു ഉചിതമായ ഒരു തീരുമാനമെടുത്തതിലുകൂടി ഇതിന്റെ യുവജന വിഭാഗം ഇന്ന് കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ലഹരി വിരുദ്ധ സന്ദേശവുമായിട്ട്, നമ്മൾ ലഹരി വരുന്ന അല്ലെങ്കിൽ പിടിക്കപ്പെടുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ഒറ്റപ്പെടലുകളാണ് പലപ്പോഴും ഇതിലേക്ക് തിരിയാനുള്ള ഒരു കാരണം. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന ആളുകളെ തിരിച്ചു പിടിച്ച് നമ്മളൊരു സമൂഹത്തിലേക്ക് കൊണ്ടുവരേണ്ട ചുമതലയാണ് യുവജന സംഘടനയും അല്ലെങ്കിൽ മറ്റ് നമ്മളുടെ ഇപ്പൊ പള്ളിയുടെ കീഴിലുള്ള സ്കൂളുകൾ. നിങ്ങൾ സ്കൂളിലൊക്കെ പറയേണ്ടത്,
അനൂപ് ജേക്കബ് എംഎൽഎ ലഹരിവിരുദ്ധ സന്ദേശവും മലങ്കര സഭയുടെ മധ്യവർജന സമിതി പ്രസിഡന്റ് യൂഹാനോൻ മാർ പോളിക്കാർപ്പോസ് മെത്രാപ്പോലിത്ത മുഖ്യ സന്ദേശവും നൽകി. കണ്ടനാട് വെസ്റ്റ് ഭദ്രാസന സഹായ മെത്രാപ്പോലിത്ത സഖറിയ മാർ സേവേറിയോസ് ലഹരി വിരുദ്ധ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. മലങ്കര സഭാ വർക്കിംഗ് കമ്മിറ്റി അംഗം ഫാദർ ജേക്കബ് കുര്യൻ ചെമ്മനം, മധ്യവർജന സമിതി ഉത്തരമേഖലാ പ്രസിഡന്റ് ഫാദർ ഡോക്ടർ തോമസ് ചകിരിയിൽ, യുവജന പ്രസ്ഥാനം ഭദ്രാസന വൈസ് പ്രസിഡന്റ് ഫാദർ ബേസിൽ ജോർജ് മാളിയേക്കുഴിയിൽ, യുവജന പ്രസ്ഥാനം മുളക്കുളം മേഖലാ പ്രസിഡന്റ് ഫാദർ അനു തോമസ്, യുവജന പ്രസ്ഥാനത്തിന്റെ ഭദ്രാസന ജനറൽ സെക്രട്ടറിയും കേന്ദ്ര എക്സിക്യൂട്ടീവ് സമിതി അംഗവുമായ എൽദോസ് പുള്ളോർമഠം, ജോയിന്റ് സെക്രട്ടറി ആൽഡ്രിൻ ബെന്നി, ജാഥ കോർഡിനേറ്റർ പേൾ കണ്ണേത്ത്, കോലഞ്ചേരി മേഖലാ സെക്രട്ടറി ബേസിൽ ജോൺ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലഹരി വിരുദ്ധ സന്ദേശയാത്ര ക്യാപ്റ്റന്മാരായ ഫാദർ ജെയിൻ സി മാത്യു, ഫാദർ വിജു ഏലിയാസ്, രഞ്ജു എം ജോയി എന്നിവർ സന്നിഹിതരായിരുന്നു. ലഹരിക്കെതിരെ പോരാടുക എന്ന സന്ദേശം അറിയിച്ച് വിദ്യാർത്ഥികൾ ടൗണിൽ നടത്തിയ ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി. വൈദികർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ, സഭാ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, C news Kerala.